ഗബ്രിയുമായുള്ള കോംബോ പിടിച്ചില്ലായിരുന്നുവെങ്കിൽ ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിൻ്റെ കപ്പ് ജാസ്മിൻ ജാഫറിൻ്റെ വീട്ടിലിരുന്നേനെ എന്ന അഭിപ്രായക്കാരാണ് ഭൂരിഭാഗവും എന്നാൽ ഇത്രയേറെ വിമർശനങ്ങൾ ഉണ്ടായിട്ടും ഇപ്പോഴും ഗബ്രിയുമായി നല്ല സൗഹൃദത്തിലാണ് ജാസ്മിൻ മുന്നോട്ട് പോകുന്നത് ഇപ്പോഴത്തെ ഗെയിമിനെ ഉണ്ടാക്കിയ ഫേയ്ക്ക് കോംബോ ആയിരുന്നു ഗബ്ബിയുമായുള്ള സൗഹൃദം എന്ന ചോദ്യത്തിന് കൃത്യമായ ഉത്തരം നൽകിയിരിക്കുകയാണ് ജാസ്മിൻ സൈന സൗത്ത് പ്ലസ് എന്ന യൂട്യൂബ് ചാനൽ നൽകിയ അഭിമുഖത്തിലാണ് ജബ്രി കോംബോയെക്കുറിച്ച് ജാസ്മിൻ സംസാരിച്ചത് തുടക്കത്തിൽ ഞാനും ഗബ്രിയും ആയിരുന്നില്ല കൂട്ട് ഞാൻ ഗബ്രി നോറ രതീഷിക്ക എന്നിവരായിരുന്നു കൂട്ട് അതിൽ നിന്ന് നോറയും രതീഷിക്കയും പോയി പിന്നെ ഞാനും ഗബ്രിയും മാത്രമായി അങ്ങനെയാണ് ഞങ്ങൾ തമ്മിൽ സൗഹൃദവും സ്നേഹവും ബിൽഡായി തുടങ്ങിയത് ഞാൻ പെട്ടെന്ന് ആളുകളുമായി അടുക്കും അതേ സ്വഭാവമാണ് ഗബ്രിക്കും അവൻ്റെ വൈബുമായി ചേരുന്നവരുമായി അവന് കണക്റ്റാകും അങ്ങനെയാണ് തുടങ്ങുന്നത് അതെങ്ങനെ എന്ന് വിശദീകരിക്കാൻ പറഞ്ഞാൽ എനിക്ക് സാധിക്കില്ല എങ്ങനെയോ കണക്ട് ആയതാണ് ഇത്രയൊക്കെ സംഭവങ്ങൾ ഉണ്ടായിട്ടും അവൻ എന്നെയോ ഞാൻ അവനെ വിട്ടുകൊടുക്കാൻ തയ്യാറല്ല അതുതന്നെയാണ് ഞങ്ങൾ ഫേക്ക് ആണെന്ന് പറയുന്നവർക്കുള്ള മറുപടി എനിക്കൊരു പ്രശ്നം വരുമ്പോൾ അവൻ മാത്രമേ ഒപ്പം നിന്നിട്ടുള്ളൂ ഞാൻ അവൻ്റെ കാര്യത്തിൽ ഇടപെടാതെ മാറി നിന്നാൽ എല്ലാവരും പറയും ഞങ്ങൾ നാടകം കളിക്കുകയാണെന്ന് കോംബോ നോക്കില്ലെന്ന് പറഞ്ഞല്ലേ ഹൗസിലേക്ക് പോയത് എന്നാണ് എൻ്റെ അത്ത എന്നോട് ഷോ കഴിഞ്ഞ ഉടൻ ചോദിച്ചത് ഞങ്ങളുടെത് കോംബോ അല്ല ഇനി ഞാൻ എത്ര പറഞ്ഞാലും വെള്ളപൂശനായിട്ടേ തോന്നൂ ഗബ്രി എനിക്ക് പറ്റിയ തെറ്റല്ല ലോകം എതിർത്താലും ഞാനത് മാറ്റി പറയില്ല എനിക്കും അവനും കൺഫ്യൂഷൻ ആയിരുന്നു പക്ഷേ പ്രണയമാണെന്ന് ഞങ്ങൾക്ക് പരസ്പരം പറയാൻ പറ്റില്ല അതുപോലെ ഹൗസിൽ കയറിയപ്പോൾ തന്നെ പുറത്ത് എനിക്ക് റിലേഷൻഷിപ്പ് ഉണ്ടെന്ന് ഗബ്രിയോട് ഞാൻ പറഞ്ഞിരുന്നു ഒരു സ്റ്റേജ് കഴിഞ്ഞപ്പോൾ ഗബ്രിയോട് എനിക്ക് ഇഷ്ടമുണ്ടായിരുന്നു പക്ഷേ പ്രേമമാണോ ഫ്രണ്ട്ഷിപ്പാണോന്നറിയില്ല ആ വീട്ടിൽ ആ സാഹചര്യത്തിൽ എനിക്ക് അവനോട് തോന്നിപ്പോൾ ഇഷ്ടമാണ് പക്ഷെ പ്രേമമാകരുത് രീതിയിൽ പിടിച്ചു വെച്ചതാണ് അതിന് കാരണം പുറത്ത് റിലേഷൻഷിപ്പ് ഉള്ളതുകൊണ്ടാണ് പിന്നെ ഗബ്രിയും ഞാനും രണ്ട് റിലീജിയനാണ് വേറെയും പ്രശ്നങ്ങളുണ്ട് അതുകൊണ്ട് ഞങ്ങൾ തമ്മിൽ കല്യാണം എന്നത് നടക്കില്ല ഇതാണ് സത്യം ഗബ്രി എൻ്റെ കയ്യിൽ ഉമ്മ വയ്ക്കാറുണ്ടായിരുന്നു ഗബ്രി മാത്രമല്ല ഞാനും ഒന്നും വിട്ടു പറയുന്നുണ്ടായിരുന്നില്ല ഞങ്ങൾ തമ്മിൽ ലസ്റ്റാണെന്ന് വരെ പറഞ്ഞു നടക്കുന്നവരുണ്ട് സ്നേഹം കൂടുമ്പോൾ പിടിച്ച് കടിക്കുന്നത് എൻ്റെ ബേസിക് നേച്ചറാണ് അത് ഗബ്രിയോടും മാത്രമല്ല റശ്മിനോടും എല്ലാം ചെയ്തിട്ടുണ്ട് അല്ലാതെ ലസ്റ്റല്ല ബിഗ് ബോസിൽ കണ്ടത് പച്ചയ എന്നെയാണ് ആണും പെണ്ണും ഫ്രണ്ട്ഷിപ്പിനിടയിൽ കയ്യിൽ പിടിക്കുകയോ ഉമ്മ വയ്ക്കുകയോ ചെയ്യില്ലേ ഞാനും ഗബ്രിയും എന്താണ് മോശമായി ഹൗസിൽ ചെയ്തിട്ടുള്ളത് ഞാൻ ഡ്രസ്സിംഗ് റൂമിലായിരുന്നപ്പോൾ ഗബ്രി വിളിക്കാൻ വന്നതിനെ ഞാൻ തുണിയഴിച്ച് അവനെ കാണിച്ചു എന്ന തരത്തിൽ മര്യാദയില്ലാതെയാണ് പലരും പറഞ്ഞത് ഗബ്രിയോടുള്ള സൗഹൃദം ഇപ്പോഴുമുണ്ട് ആൾക്കാരെ പേടിച്ച് ഞങ്ങളുടെ സൗഹൃദം കട്ട് ചെയ്താലാണ് തെറ്റ് ചെയ്യാതെ ഞങ്ങൾ തെറ്റുകാരാകുന്നത് എന്നാണ് ജാസ്മിൻ പറഞ്ഞത് അഭിമുഖത്തിനിടെ ജാസ്മിൻമായുള്ള സൗഹൃദത്തെക്കുറിച്ചും റീ എൻട്രി ഹൗസിലേക്ക് നടത്തിയപ്പോഴുള്ള അനുഭവത്തെക്കുറിച്ചും വീഡിയോ കോളിലൂടെ എത്തി ഗബ്രി വിവരിച്ചു കോണ്ടാക്ട് ഇല്ലാതിരിക്കുന്ന എന്തിനാണ് റീഎൻട്രി ചെയ്തപ്പോൾ എൻ്റെ ഉദ്ദേശം പുറത്തു വരുമ്പോൾ ഉണ്ടാകാൻ പോകുന്ന ഭൂകമ്പത്തെക്കുറിച്ച് ഒരു സൂചന നൽകി ജാസ്മിനെ ഓക്കെയാക്കി നിർത്തുക എന്നത് മാത്രമായിരുന്നു രണ്ടാമത് ഹൗസല് കയറി ഗെയിം കളിച്ചവർ നിരവധിയുണ്ട് റസ്മിനെ റീഎൻട്രി സമയത്ത് ഉണ്ടായ ഒരു മിസ് അണ്ടർസ്റ്റാൻഡിങ് മാത്രമാണ് എന്നാണ് ഗബ്രി പറഞ്ഞത്